ഞാനിന്നൊരു ഷോറൂമിലല്ല, പകരം ഞാനിതൊരു കസ്റ്റമറുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ഒരു കസ്റ്റമറുടെ ഒരു വാഹനം സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടെ അറിയിക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ള വാഹനം വെറും 12,000 km ഓടിയ ഓണേഴ്സ് പെർമിറ്റിലുള്ള ഒരു വാഹനമാണ്. ഇത് ഫോർഡ്സിന്റെ കാരവാനാണ്. കാരവാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൺവെർട്ട് ചെയ്യാം. ഇത് 10 സീറ്റ് പെർമിറ്റിൽ വരുന്ന ഓണേഴ്സ് വാഹനമാണ്, ടാക്സി പെർമിറ്റ് ഒന്നുമല്ല. ഈ വാഹനത്തിനകത്ത് AC, power steering തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ വാഹനം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഈ വാഹനത്തിന് നമുക്ക് ബോഡി സൈഡ് നോക്കാം. നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. വെറും 12,000 km ഓടിയത് കൊണ്ട് തന്നെ നാലും പുത്തൻ ടയറായിട്ട് തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഈ വാഹനം ഓണേഴ്സായിട്ട് ഉപയോഗിച്ചതിൻ്റെ കാര്യം തന്നെ ഈ വാഹനത്തിൽ ഒരു ഹാൻഡിക്യാപ്ഡ് ഒരു ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഈ വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഹാൻഡിക്യാപ്ഡ് ആളെ കയറാനുള്ളതും ഇറങ്ങാനുള്ളതൊക്കെ സൗകര്യങ്ങളുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ കാണിച്ചില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്ന് തുടങ്ങാം. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെറും 12,000 km ഓടിയത് നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ സീറ്റിലും കാര്യങ്ങളെല്ലാം ഒറിജിനാലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ സീറ്റിലെ പ്ലാസ്റ്റിക് കവറുകൾ പോലും നീക്കം ചെയ്തിട്ടില്ല. ഡാഷ്ബോർഡൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ വാഹനത്തിന് ജിങ്കി AC എന്ന് പറഞ്ഞ സാധനം ചെയ്തിട്ടുണ്ട്. ഏകദേശം ലക്ഷം രൂപയ്ക്ക് പുറത്ത് ആയിട്ടുണ്ട് ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. കാര്യം ഓരോ സീറ്റിലും AC-യുടെ ബ്ലോവർ വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് അഡീഷണലി പുറത്തുനിന്ന് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലോറിൽ കാണാം നമ്മുടെ ഒരു വീൽ ചെയർ കയറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ വീൽ ചെയർ കയറാൻ വേണ്ടിയിട്ട് ഈ ഷീറ്റ് നമ്മൾ കുറച്ച് വെളിയിലോട്ട് ഇറക്കി കൊടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അഡീഷണലി കസ്റ്റമൈസ് ചെയ്തതാണ്. നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ വെച്ചിരിക്കാം, അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് അതൊരു കാരവനായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഓണേഴ്സ് പെർമിറ്റുള്ള വാഹനം വളരെ റെയർ ആണ് കേരളത്തിൽ. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ നമ്മൾ എൻട്രി നോക്കാം. രണ്ട് ഡോർ തുറക്കുക. ഇതിനകത്ത് സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ കാണുന്നില്ലേ? ഇത് നോർമലി കാരവനായിട്ട് കൺവെർട്ട് ചെയ്താൽ ഇതിപ്പോൾ കുറച്ച് പേർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതായതുകൊണ്ടാണ് ഇങ്ങനെ സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഈ സീറ്റൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. എല്ലാ പുഷ് ബാക്ക് സീറ്റ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ്. ഇപ്പോൾ ഒരു ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേരുള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പിലുള്ള വാഹനമാണ്. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് വേറെ അഡീഷണൽ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. ഈ AC, ജിങ്കി AC എന്ന് പറയുന്ന സാധനം മാത്രം അഡീഷണൽ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ അഡീഷണൽ ആൾട്രേഷനോ മോഡിഫിക്കേഷനോ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാരവനായിട്ട് കൺവെർട്ട് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ പുഷ് ബാക്ക് സീറ്റിൻ്റെ ഒരു ചെറിയ ബട്ടണാണ് ഇവിടെ വരുന്നത്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സീറ്റ് ബാക്കിലോട്ട് പോകുന്നതായിരിക്കും. വീൽ ചെയറൊക്കെ ഈസി ആയിട്ട് നമുക്ക് കയറ്റി കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇത് പണി ചെയ്തിരിക്കുന്നത്. ഇത് പുറത്തുനിന്ന് ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് പണി ചെയ്തതാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇൻബിൽട്ട് ആയിട്ട് ഇതെല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്തിട്ട് സീറ്റൊക്കെ അടുത്ത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ റൂം കൂടെ ഒന്ന് കണ്ടാലോ. ഈ വാഹനത്തിന് 2596 cc എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ കിലോമീറ്ററിൻ്റെ ഒറിജിനാലിറ്റി മനസ്സിലാവും. എഞ്ചിൻ റൂമൊക്കെ പുതു പുത്തനായിട്ടിരിപ്പുണ്ട്.
അതിനകത്ത് ഒരു ഓയിലിൻ്റെ അംശം പോലും ഇല്ല. ഇത് വാട്ടർ വാഷ് ചെയ്തതോ സർവീസ് ചെയ്തതോ ഒന്നുമല്ല, അത് ഫുള്ളി കമ്പനിയിൽ വന്ന അതേപോലെ ഇരിക്കുന്ന അത്രയും ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഇതിനെ പ്രത്യേകിച്ച് ഞാൻ ഈ എഞ്ചിനെ കുറിച്ച് പുകഴ്ത്തി പറയേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 12 കിലോമീറ്റർ പുറത്ത് മൈലേജിൽ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പിക്കപ്പ് ഉള്ളൊരു എഞ്ചിനാണ്. നിങ്ങൾക്ക് ഈ വാഹനം കൊണ്ട് ഉപയോഗിക്കാൻ പറ്റിയെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമ്പോൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദൂരയാത്ര പോകുമ്പോൾ അവർ വീട്ടിലുള്ളവരെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതിനകത്ത് പരിഹരിക്കാൻ പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 10,45,000 രൂപയാണ്. ഇത് ഒട്ടും കൂടുതലല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം 15 ലക്ഷം രൂപയ്ക്ക് പുറത്ത് നമുക്കിതിനകത്ത് എക്സ്പെൻസ് വരുന്ന വാഹനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ, വാഹനങ്ങളുടെ സെയിലിനുള്ള ഡീറ്റെയിൽ വേണമെങ്കിൽ ഞാൻ കസ്റ്റമറുടെ നമ്പർ കൂടെ ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ ഡയറക്റ്റ്ലി പുള്ളി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങളത് സെറ്റ് ചെയ്ത് തരാം. പിന്നെ നിങ്ങൾക്ക് ഫിനാൻസ് സൗകര്യം വേണമെങ്കിൽ പോലും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അപ്പോൾ കോൺടാക്ട് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.